ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അതേപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നമ്മുടെ പഞ്ചായത്തിലെ മെമ്പർമാർ, ADC അംഗങ്ങൾ, ഇവിടെ വന്നിട്ടുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കർഷക സഭയും ഞാറ്റുവേല ചന്തയും ആണ് നടത്തുന്നത്. അപ്പോൾ ഞാറ്റുവേല ചന്തയെക്കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞു. ഒരു കൊടുക്കൽ വാങ്ങലാണ് ഉദ്ദേശിക്കുന്നത്. നടീൽ വസ്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ കർഷകർ അവരുടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ. അതിപ്പോൾ പണ്ടത്തെ കാലത്ത് നമുക്ക് കൊടുക്കൽ വാങ്ങൽ ഒരു അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് പ്രതീകാത്മകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു ഞാറ്റുവേല ചന്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത കർഷക സഭ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നങ്ങളും അവരുടെ ആശയങ്ങളും ഒക്കെ ഒന്ന് ചർച്ച ചെയ്യാനുള്ളൊരു വേദിയാണ് കർഷക സഭ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് കർഷകർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കാണും, അതുപോലെ തന്നെ ഒത്തിരി ആശയങ്ങൾ കാണും. അതെല്ലാം ഉദ്യോഗസ്ഥരെ അറിയിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് എല്ലാവരെയും അവരെ കൂടെ അറിയിക്കുക. അതിൽ നിന്ന് നമുക്ക് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഉൾക്കൊണ്ട് ഞങ്ങൾക്ക് അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ചയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മളിപ്പോൾ പഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസും കൃഷിഭവൻ വഴി നടക്കുന്ന പദ്ധതികളെക്കുറിച്ച് ഞാനൊരു ആമുഖം പോലെ പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ചയിലേക്ക് പോവാം. ആദ്യം ഞാൻ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ കൃഷിഭവൻ മുഖേന വച്ചിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് ഒന്ന് പറയാം. നമുക്കറിയാം, പച്ചക്കറിയാണ് നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിനുവേണ്ടിയുള്ള കൂലിച്ചെലവ് 22,000 പെർ ഹെക്ടറിൻ്റെ കണക്കിൽ ഒരു 34 ഹെക്ടർ നമ്മൾ പദ്ധതി വച്ചിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്തിൽ പ്രോജക്റ്റായിട്ട് വച്ചിട്ടുള്ള പദ്ധതികളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. പിന്നെ നെൽകൃഷിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് 25,000 പെർ ഹെക്ടറാണ് വരുന്നത്. 18 ഹെക്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ വാഴക്കൃഷി, കിഴങ്ങുവിള കൃഷി, ഇതിനെല്ലാം കൂലിച്ചെലവിന് നമ്മൾ വാഴക്കൃഷിക്ക് 14 ഹെക്ടറും കിഴങ്ങുവിള കൃഷിക്ക് 12 ഹെക്ടറും എന്നുള്ള തോതിൽ വച്ചിട്ടുണ്ട്. വാഴക്കൃഷിക്ക് 30,000 പെർ ഹെക്ടറാണ് സബ്സിഡി കൂലിച്ചെലവായിട്ട് വരുന്നത്. കിഴങ്ങുവിള കൃഷിക്ക് 24,000 പെർ ഹെക്ടർ. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ള രണ്ട് ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കർഷകരുടെ കൂലിച്ചെലവ് എന്നുള്ള രീതിയിൽ വെച്ചേക്കുന്നത്. പിന്നെയുള്ള അല്ലാത്ത പദ്ധതികളാണ് തേനീച്ച വളർത്തൽ. അതായത് ഇപ്പൊ ജനങ്ങളിന് തേനീച്ച പെട്ടികളും അതുപോലെ തന്നെ ഈച്ചകളും പെട്ടികളും സ്റ്റാൻഡും ഒക്കെ കൂടെയുള്ള ഇതാണ് കൊടുക്കുന്നത്. അതിൻ്റെ മുഴുവൻ കാശ് വരുന്നത് ഒരു പെട്ടിക്ക് 1400 രൂപ എന്നുള്ള കണക്കിനാണ് വരുന്നത്. അതിന് സബ്സിഡി ഇനത്തിൽ 700 രൂപയാണ് സബ്സിഡി വരുന്നത്. 50% സബ്സിഡി. അത് ഒരാൾക്ക് 2 പെട്ടി വരെ കിട്ടും. ആ ഒരു കണക്കിലാണ് വെച്ചേക്കുന്നത്. പിന്നെ കൂൺ കൃഷി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വനിതകൾ വീട്ടിൽ ചെയ്യുന്ന കൂൺ കൃഷിക്ക് നമ്മളിവിടെ ക്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തേനീച്ച കൃഷിക്കും അതുപോലെ തന്നെ കൂൺ കൃഷിക്കും ഒരു മാർച്ച് ഏപ്രിൽ ഏതോ ഒരു സമയത്ത് നമ്മളിവിടെ റബ്ബർ ബോർഡുമായിട്ട് സംയുക്തമായ ഒരു ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ കൂൺ കൃഷിക്കും പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അത് 40% അതിന് സബ്സിഡി ഇനത്തിൽ കിട്ടുക. 200 ബെഡിന് 22,500 രൂപ എന്നുള്ള രീതിയിലാണ് സബ്സിഡി വരുന്നത്. പക്ഷെ അതിന് മിനിമം 200 ബെഡെങ്കിലും ചെയ്യണം എന്നൊരു മാർഗരേഖ കൂടി മാർഗനിർദ്ദേശം ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ നമുക്കറിയാം എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമാണ് ഇവിടുത്തെ കാട്ടുപന്നി ശല്യം. അപ്പോൾ വന്യമൃഗ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ കൃഷി വകുപ്പിൽ നിന്ന് വെക്കാൻ പറ്റുന്നൊരു പ്രോജക്റ്റാണ് സൗരവേലി പദ്ധതി. അതായത് നമ്മുടെ പ്ലോട്ടിന് ചുറ്റും വേലി കെട്ടുക, സൗരോർജം കൊണ്ടുണ്ടാകുന്ന ഒരു ചെറിയൊരു തരിപ്പാണ് അതിലുണ്ടാവുക, ഇലക്ട്രിസിറ്റി അല്ല അത്. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതായിട്ട് നമ്മൾ അതിന് മീറ്ററിന് 105 രൂപയാണ് കോസ്റ്റ് വരുന്നത്. അതും 50% സബ്സിഡി. നിങ്ങൾ അങ്ങനത്തെ ഒരു സൗരവേലി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 50% സബ്സിഡി ആയിട്ട് തരും.
അതിന് ലിമിറ്റ് ഉണ്ടോ?
ഇല്ല, നമ്മളങ്ങനെ ലിമിറ്റ് വെച്ചിട്ടില്ല.
എത്ര
പിന്നെ വരുന്നത് പിന്നെ വിതരണം അങ്ങനെയുള്ള പദ്ധതികളാണ് ഇനിയുള്ളത്. ഒന്ന് ഫലവൃക്ഷത്തൈ പദ്ധതി. അതായത് നമുക്കിപ്പോൾ പോഷക സമൃദ്ധമായ ഒരു നാട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ അതിനായിട്ട് മാക്സിമം എല്ലാ വീടുകളിലും ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ പച്ചക്കറിയായാലും അങ്ങനെ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഓരോ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ഫലവൃക്ഷത്തൈ വിതരണ പദ്ധതിയിൽ 1200 കിറ്റാണ് വെച്ചിട്ടുള്ളത്. ഒരു കിറ്റ് എന്ന് പറയുന്നത് 500 രൂപ വിലമതിക്കുന്ന ഒരു കിറ്റിന് നമ്മൾ ഗുണഭോക്തൃ വിഹിതമായിട്ട് 125 രൂപയാണ് മേടിക്കുന്നത്. അതിൽ 3 തൈകൾ ഉണ്ടാവും. ഇപ്പോൾ വച്ചേക്കുന്നത് 3 തൈകളെന്നാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയാം, അതിൽ 3 തൈകളല്ല നിങ്ങൾക്ക് കൂടുതൽ തൈകൾ വേണം എന്നുണ്ടെങ്കിൽ ആ 500 രൂപയ്ക്കകത്ത് കൊള്ളുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതങ്ങനെയും ചെയ്യാം. കാരണം ആപ്ലിക്കേഷൻസ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ പോഷക തോട്ട കിറ്റ്, ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഫലവൃക്ഷങ്ങളുടെ കൂടെ തന്നെ പച്ചക്കറിയും ഒക്കെ വീട്ടിൽ വിഷരഹിതമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഹോം സ്റ്റേഡ്, അതായത് വീട്ടിലെ വളപ്പിൽ ചെയ്യുന്ന കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പോഷകത്തോട്ട കിറ്റ് വെച്ചേക്കുന്നത്. അത് 650 രൂപ വിലമതിക്കുന്ന ഒരു കിറ്റിന് 115 രൂപയാണ് നമ്മളതിന് സബ്സിഡി ഇനത്തിൽ നിങ്ങൾ കൊടുക്കേണ്ടി വരിക. ഒരു പോഷകത്തോട്ട കിറ്റിനകത്ത് വിത്തുണ്ടാകും, വളമുണ്ടാകും, അതായത് ജൈവവളം, വിത്ത്, തൈകൾ, പിന്നെ ജൈവവളം, പിന്നെ ജൈവ കീടനാശിനി, ഇത്രയും സാധനങ്ങൾ അടങ്ങുന്ന ഒരു 650 രൂപയുടെ കിറ്റിന് 115 രൂപയാണ് ഗുണഭോക്തൃ വിഹിതമായിട്ട് വാങ്ങുന്നത്. അങ്ങനെ ഒരു 300 കിറ്റ് വച്ചിട്ടുണ്ട്. ഇത് ആപ്ലിക്കേഷൻ വരുന്ന അനുസരിച്ച് ഇതെല്ലാം മാറ്റം വരാവുന്ന ഉള്ളതേ ഉള്ളൂ.
പിന്നെ നമ്മുടെ കേരകൃഷി, അതായത് തെങ്ങിന് വേണ്ടി വെച്ചേക്കുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് കുമ്മായവും ജൈവവളവുമാണ്. കഴിഞ്ഞ വർഷം വെച്ച പ്രോജക്റ്റ് എന്ന് പറയുന്നത് തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കി അതിന് മരുന്ന് വയ്ക്കുന്നതായിരുന്നു. അതായത് ഇപ്പോൾ നമുക്കറിയാം കൊമ്പൻ ജെല്ലിയും ചെമ്പൻ ജെല്ലിയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളാണ് തെങ്ങിന്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ വൃത്തിയാക്കി അവിടെ മരുന്ന് വയ്ക്കുന്ന ഒരു പ്രോജക്റ്റാണ് കഴിഞ്ഞ വർഷം വെച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞടുത്ത് ഈ വർഷം വെച്ചേക്കുന്നത് കുമ്മായവും ജൈവവളവും തെങ്ങിന് കൊടുക്കുന്ന രീതിയിലാണ്. അത് ഒരു തെങ്ങിന് BC വരുന്നത് 21 രൂപയാണ്. BC എന്ന് പറയുമ്പോൾ ഗുണഭോക്തൃ വിഹിതം വരുന്നത് 21 രൂപയാണ്. പിന്നെ STക്കാർക്ക് വേണ്ടി എല്ലാ പ്രാവശ്യവും അവർക്ക് തേനീച്ച പെട്ടിയാണ് വെക്കാറ്. ഇപ്രാവശ്യം അതിൽ നിന്നൊന്ന് മാറി കിഴങ്ങുവള കിറ്റാണ് വെച്ചേക്കുന്നത്. അതും 500 രൂപ വരുന്ന അവർക്ക് മുഴുവൻ ഫ്രീ ആയിട്ടങ്ങ് കൊടുക്കാണ്. 500 രൂപ വരുന്നൊരു കിറ്റാണ് ഉള്ളത്.
എന്റെ നാട്ടുകാർക്കൊക്കെ നല്ല പരിചയം. 4 കൊല്ലം 4 കൊല്ലം.
പിന്നെ ഒരു നമ്മുടെ ചൈൽഡ് ഫ്രണ്ട്ലി പഞ്ചായത്ത് എന്നുള്ളൊരു പദ്ധതി, അതായത് ഫിനാൻസ് കമ്മീഷന് കീഴിലൊരു പദ്ധതി, ഇതിൻ്റെ ഇതായിട്ട് നമ്മളുടെ അംഗൻവാടികളിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാർക്ക് ഫലവൃക്ഷത്തൈ എന്ന് പറയുന്ന ഒരു പദ്ധതി കൂടി വെച്ചിട്ടുണ്ട്. അത് ജനറലിന് വെച്ച അതേ ഇത് തന്നെയാണ് ഇതിലും വരുന്നത്. അപ്പൊ ഇത്രയാണ് പഞ്ചായത്തിൽ ഇപ്രാവശ്യം വെച്ചിട്ടുള്ള പ്രോജക്റ്റുകൾ. പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ടാർഗറ്റുകൾ വരുന്നതേ ഉള്ളൂ, കാരണം വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇപ്പൊ കിട്ടിയിട്ടുള്ള ടാർഗറ്റ് ഞാനൊന്ന് പറയാം. ആദ്യം നിങ്ങൾക്കറിയായിരിക്കും, സമഗ്ര പച്ചക്കറി എന്നും പറഞ്ഞ് നമ്മളൊരു കഴിഞ്ഞ ഒരു 1-2 മാസം ഒരു വലിയ പദ്ധതിയായിട്ട് നമ്മളെല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും പോയി ഒരു മീറ്റിംഗ് ഒക്കെ കൂടിയായിരുന്നു, സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം എന്ന് പറഞ്ഞിട്ട്. ആ പദ്ധതിയുടെ അതിനുവേണ്ടി ഒരു 500 സീഡ് കിറ്റ് വന്നായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, കൃഷിഭവനിൽ വന്നവർക്കായിരിക്കും, ഗ്രൂപ്പിലൊക്കെ ഇട്ടിരുന്നു. അത് പോയിട്ടുണ്ട്. ഫ്രീ ആണ് അതിൽ വരുന്ന കിറ്റും തൈകളും ഒക്കെ. സീഡ് കിറ്റ് പോയി. ഇനി ബാക്കി സീഡ് കിറ്റ് വരാനുണ്ട്. അതുകൂടെ തന്നെ തൈകളുടെയും ഓർഡർ ഫാമിന് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും ഓണത്തിനാകുന്ന രീതിയിൽ വരും എന്നാണ് പറയുന്നത്.
ഇതില്ലേ ആൾക്കാരുണ്ടോ?
അതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇപ്രാവശ്യത്തെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആണ് ഈ പച്ചക്കറി, വിഷരഹിതമായ പച്ചക്കറി ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതിൽ വന്നിട്ടുള്ള പദ്ധതിയാണ് ഈ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം.
അല്ല, അവരോടും പറയണം, കടക്കാരോടെ. ആൾക്കാർ കൂടി കൊണ്ടുവരാൻ പറയണം. തിരിച്ചു ട്രാൻസ്ഫർ വിളിച്ച കാര്യമല്ലേ.
പിന്നെ നമുക്ക് MIDH എന്ന് പറഞ്ഞിട്ടൊരു കേന്ദ്രവിഹിതവും കൂടെ വരുന്നൊരു സ്കീമുണ്ട്. അതിൻ്റെ അടിയിൽ വരുന്ന കുറച്ച് ടാർഗറ്റുകൾ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. ഹൈബ്രിഡ് പച്ചക്കറികൾക്ക് ഒരു 2 ഹെക്ടറിന്, അത് 24,000 പെർ ഹെക്ടർ എന്നുള്ള തോതിൽ 2 ഹെക്ടറിന് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ താല്പര്യമുള്ളവർക്ക് അപേക്ഷ തരാം കേട്ടോ, ഗ്രൂപ്പിലും ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ചെണ്ടുമല്ലി കൃഷിക്ക് രണ്ടുപേരാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് 1 ഏക്കർ കിട്ടിയിട്ടുണ്ട്, 20,000 പെർ ഹെക്ടർ ആണ്. പിന്നെ ഈ ഇഞ്ചി, മഞ്ഞൾ അതൊക്കെ ചെയ്യുന്നവർക്കായിട്ട് അത് 40,000 പെർ ഹെക്ടർ ഉണ്ട്, 1 ഏക്കർ ടാർഗറ്റ് തന്നിട്ടുണ്ട്. പിന്നെ കാഷ്യൂ ചെയ്യുന്നവർക്കും 1 ഹെക്ടർ ടാർഗറ്റ് നമുക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ടാർഗറ്റാണ് കേട്ടോ വായിക്കുന്നത്, തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട് ക്ലസ്റ്റർ എന്ന് പറഞ്ഞിട്ട് വാഴയ്ക്ക് 1 ഹെക്ടർ ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മുടെ ഇവിടെ ജോബി എന്ന് പറയുന്ന നമ്മുടെ ADC മെമ്പറൂടെയാണ്, അദ്ദേഹം ഡ്രാഗൺ ഫ്രൂട്ട് ഒരു 0.68 ഹെക്ടറിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും ഇതുണ്ട്. പിന്നെ നമ്മുടെ കൃഷി വകുപ്പ് വഴി ഇപ്പം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നാച്ചുറൽ ഫാമിംഗ്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും, ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രകൃതി കൃഷി. അപ്പോൾ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുവാണ്, പ്രകൃതി കൃഷി എന്ന് പറയുമ്പോൾ അതൊരു കൃഷി രീതിയാണ്. നമ്മളൊരു അതിനൊരു എന്താ പറയുക, അത് ടാർജറ്റ് തന്ന അങ്ങനെ തരുന്ന ഒരു ഇതല്ല, അല്ലാതെ ഒരു കൃഷി രീതി എന്നുള്ള രീതിയിൽ പ്രകൃതി കൃഷി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അതായത് നമ്മൾ രാസവളങ്ങളോ ജൈവവളങ്ങൾ പോലും, അതായത് പുറത്തുനിന്ന് വാങ്ങുന്ന ജൈവവളങ്ങൾ പോലും നമ്മൾ ഈ പ്രകൃതി കൃഷിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അതായത് നമുക്ക് കുറഞ്ഞത് ഒരു പശുവെങ്കിലും വീട്ടിലുണ്ടാവണം. ആ പശുവിൽ നിന്നുണ്ടാകുന്ന ഗോമൂത്രവും ചാണകവും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷി രീതി. അതിൽ മണ്ണ് നമ്മൾ ഒട്ടും അനക്കാൻ പാടില്ല. 365 ദിവസവും പൊതയിട്ട്, അല്ല പച്ചില കൊണ്ട് മണ്ണ് മൂടിയിട്ട് ആ മണ്ണ് സ്വാഭാവികമായിട്ട് അതിൽ ഉണ്ടാകുന്ന ന്യൂട്രിയൻസും അതുപോലെ തന്നെ ജീവാണു അതെല്ലാം അതിൽ മണ്ണ് താനേ ശരിയായി വരണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ പ്രകൃതി കൃഷി പറയുന്നത്. അതിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ 1 ഏക്കർ വരെ അത് പറ്റുള്ളൂ. അപ്പോൾ അത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളും കാര്യങ്ങളും. അപ്പോൾ ഇനി നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ.